ഇന്ന് ചെറുപ്പക്കാർ നേരിടുന്ന പ്രശ്നങ്ങളിൽ ഒന്നാണ് മുടികൊഴിച്ചിൽ. നമുക്കിന്നതിനൊരു പരിഹാരം നോക്കാം. പുരുഷന്മാരിലും സ്ത്രീകളിലും മുടികൊഴിച്ചിൽ ചികിത്സിക്കാൻ ഉപയോഗിക്കുന്ന മരുന്നാണ് Minoxidil. മുടികൊഴിച്ചിലുള്ള പുരുഷന്മാരിലും സ്ത്രീകളിലും ഇത് മുടി വീണ്ടും വളരാനും ഭാവിയിൽ മുടികൊഴിച്ചിൽ തടയാനും സഹായിക്കുന്നു. തലയിൽ പുരട്ടാനുള്ള മിനോക്സിഡിലിന്റെ ടോപ്പിക്കൽ സൊല്യൂഷൻ 2%, 3%, 5%, 10% എന്നീ ഡോസുകളിൽ അവൈലബിൾ ആണ്. തലയുടെ മുകൾ ഭാഗത്ത് ക്രമേണ മുടി കൊഴിയുകയോ മുടിയുടെ കനം കുറയുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ മുടി വീണ്ടും വളരാനും മുടികൊഴിച്ചിൽ മന്ദഗതിയിലാക്കാനും Minoxidil സഹായിക്കും. മുടികൊഴിച്ചിൽ ആദ്യഘട്ടങ്ങളിൽ ഉപയോഗിക്കുമ്പോഴാണ് Minoxidil ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്നത്. തലയോട്ടിയിലെ ബാധിച്ച പ്രദേശത്ത് ദിവസേന ഒരിക്കൽ അല്ലെങ്കിൽ 2 തവണ Minoxidil 1 ml വെച്ച് പുരട്ടാം. ആദ്യത്തെ 2 മുതൽ 4 മാസത്തിനുള്ളിൽ Minoxidil പ്രവർത്തിക്കാൻ തുടങ്ങും. 4 മുതൽ 6 മാസം വരെ പുതിയതും കട്ടിയുള്ളതുമായ മുടി വളർച്ച ദൃശ്യമാകും. മുടിയുടെ വളർച്ച നിലനിർത്താൻ പതിവായി Minoxidil ഉപയോഗിക്കുന്നത് തുടരേണ്ടത് പ്രധാനമാണ്. Minoxidil ഉപയോഗിക്കുന്ന ആദ്യ 1 മുതൽ 3 ആഴ്ചകളിൽ മുടികൊഴിച്ചിൽ വർദ്ധിച്ചേക്കാം. ഇനി ഇതിന്റെ കോമൺ സൈഡ് ഇഫക്റ്റ് നോക്കാം. Minoxidil മുടി തളർച്ചു വളരാൻ ഉപയോഗിക്കുന്നു. എന്നാൽ ഇത് ചിലപ്പോൾ മുഖം പോലെയുള്ള ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ അനാവശ്യ രോമ വളർച്ചയ്ക്ക് കാരണമാകും. അതുപോലെ തന്നെ നെഞ്ചുവേദന, വേഗത്തിലുള്ള ഹൃദയമിടിപ്പ്, കൈകളിലെയും കാലുകളിലെയും വീക്കം, തലവേദന, തലകറക്കം ഇവയാണ് മെയിൻ ആയിട്ടുള്ള സൈഡ് ഇഫക്റ്റ്. പുരുഷന്മാർക്ക് വേണ്ടി പ്രത്യേകം നിർമ്മിച്ച Minoxidil topical ഉൽപ്പന്നങ്ങൾ സ്ത്രീകൾ ഉപയോഗിക്കരുത്. അതുപോലെ തന്നെ 18 വയസ്സിന് താഴെയുള്ളവർ, ഗർഭിണികൾ, മുലയൂട്ടുന്ന അമ്മമാർ ഇവരെല്ലാം ഇത് ഉപയോഗിക്കരുത്. ഈ മരുന്ന് നിങ്ങളുടെ തലയോട്ടിയിൽ മാത്രം പുരട്ടുക. ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ ഇത് ഉപയോഗിക്കരുത്. ഉപയോഗത്തിന് ശേഷം കൈകൾ നന്നായി കഴുകുക. ഡോക്ടർ നിർദ്ദേശിക്കുന്ന അളവിൽ മാത്രം Minoxidil ഉപയോഗിക്കുക. കൂടുതൽ ഈ മരുന്ന് ഉപയോഗിക്കുന്നത് മുടി വളർച്ചയെ വേഗത്തിലാക്കില്ല, മാത്രമല്ല അപകടകരമായ പാർശ്വഫലങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. Minoxidil നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യുമ്പോൾ ഒരിക്കലും ഒറ്റയടിക്ക് നിർത്തരുത്. ആഴ്ചയിൽ 2 തവണ, പിന്നെ 1 തവണ, അങ്ങനെ ഡോസ് കുറച്ചുകൊണ്ട് വേണം ഇത് നിർത്താൻ. അല്ലെങ്കിൽ മുടി വീണ്ടും കൊഴിയാൻ തുടങ്ങും. ഫലം നിലനിർത്താൻ സ്ഥിരമായ ഉപയോഗം ആവശ്യമാണ്. ഇത്രയുമാണ് മിനോക്സിഡിലിനെ പറ്റി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത്. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ഡ്രഗുമായി കാണാം. Thank.